യൂണിറ്റ് കൺവെൻഷൻ നടത്തി. കേരള സ്റ്റേറ്റ് സർവീസസ് പെൻഷനേഴ്സ് യൂണിയൻ പഴയന്നൂർ unit കൺവെൻഷന്റെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ നിർവഹിച്ചു. പ്രസിഡന്റ് പി കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സി പി വിൻസെന്റ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ വിജയരാഘവ പണിക്കർ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. Block committee secretary P Govindankutty master, ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ്, ബ്ലോക്ക് കമ്മിറ്റി അംഗം സണ്ണി ജോയ് സി ഐ, ബ്ലോക്ക് കമ്മിറ്റി അംഗം ടി രഘു മാസ്റ്റർ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ട്രഷറർ എ രാജകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഞാൻ സ്നേഹമുള്ളിൽ നിറഞ്ഞു തുളുമ്പണം, സൗഹൃദ പൂക്കൾ വാടാതെ നിൽക്കണം. കൂരിരുട്ടിലലഞ്ഞു തിരിയുമ്പോൾ ജ്ഞാനദീപമായി മുന്നിൽ തെളിയണം.
മായി ബന്ധപ്പെട്ട് നമ്മൾ പല കൺവെൻഷൻ, യൂണിറ്റ് കൺവെൻഷനുകളും ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ യൂണിറ്റ് കൺവെൻഷൻ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പെൻഷൻ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു സംഘടനയാണ് നമ്മുടെ. രാഷ്ട്രീയ ഭേദമന്യേ, മതഭേദമന്യേ.
യുടെ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ റിപ്പോർട്ടിംഗ് ഒരു മ- ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് താഴെ തട്ടിലുള്ള അംഗങ്ങളെ സംസ്ഥാന സമ്മേളനത്തിൽ എടുത്ത തീരുമാനങ്ങളും അതിൻ്റെ ലക്ഷ്യങ്ങളും ഇനി നമ്മൾ നേടിയെടുക്കേണ്ട മറ്റു കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതലയുണ്ട്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന സംഘടന ആയതുകൊണ്ട് പ്രത്യേകിച്ച്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിലെ ആറ് യൂണിറ്റുകളിലും ഇതുപോലെ കൺവെൻഷൻ നടത്തുകയാണ്. അപ്പോൾ ഒടുവിലത്തെ കൺവെൻഷനാണ് നമ്മുടെ. പല ഘട്ടങ്ങളിലായിട്ട് ആറ് കൺവെൻഷനുകളാണ് നടത്തേണ്ടത്. അതിൽ ഒടുവിലത്തെ കൺവെൻഷനാണ് നമ്മുടെ വരുന്നത്. നമ്മൾക്കറിയാം, ഈ നമ്മുടെ സംഘടന, നമ്മുടെ സ്വാഗത സംഘ സ്വാഗതം പറഞ്ഞ നമ്മുടെ ബഹുമാന്യനായ സെക്രട്ടറി വിൻസെന്റ് സാർ പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ പെൻഷൻ പെൻഷൻകാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സംസ്ഥാന സർവ- സർവീസിൽ നിന്ന് വിരമിച്ച പെൻഷൻകാരുടെയും അവരുടെ ഫാമിലി പെൻഷൻകാരുടെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംഘടന. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏതാണ്ട് മുപ്പത്തൊന്നായിരത്തോളം അംഗങ്ങൾ നിലവിൽ നമ്മുടെ സംഘടനയിലുണ്ട്.
നമ്മുടെ സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഏതാണ്ട് ഒരു ചെറിയ ഒരു നല്ല ഔട്ട്ലൈൻ, ചെറുതും നല്ലതുമായ ഒരു ഔട്ട്ലൈൻ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ വേണുഗോപാലൻ സാറോട് അവതരിപ്പിക്കട്ടെ. നഗ്ന പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രവും ലോകവും എല്ലാം നമ്മുടെ രാജ്യമാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തുണ്ടായ വലിയൊരു ഭീകര ആക്രമണം പഹൽഗാമിലുണ്ടായത്, അതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് നിലനിന്ന അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന സംഘർഷം, ആ അതിനെ പ്രതികാരം എന്നുള്ള നിലയിൽ നമ്മുടെ സർക്കാർ സൈനികം സ്വീകരിച്ച ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ലോകത്ത് കുറേ നാളുകളായിട്ട് വലിയ സംഘർഷങ്ങൾ നടക്കുന്ന മേഖലയാണ് ഗാസ. അതിനപ്പുറം ഇപ്പോൾ ഇറാനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധം ഇങ്ങനെ അതിൻ്റെ എല്ലാ സീമകളും കടന്നിട്ട് പരസ്പരം ബോംബ് വർഷിക്കലും മിസൈൽ വർഷിക്കലും അമേരിക്കയുടെ ഇടപെടലും ഒക്കെ കൂടെ വലിയ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നമ്മുടെ ലോകം നീങ്ങുമോ എന്ന ഒരു വലിയ ആശങ്കയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണെന്നോ അല്ലെന്നോ എങ്ങനെ പറഞ്ഞാലും ഒരു പക്ഷേ അവിടെ ഒരു സമാധാന അന്തരീക്ഷം നിലനിന്ന് വന്നത് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള, ലോകത്ത് എമ്പാടുമുള്ള ജനതയ്ക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യക്കാർ ഒരുപാട് വിദ്യാ വിദ്യാർത്ഥികളൊക്കെ അവിടെ പഠിക്കുന്നതാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ലോക രാഷ്ട്രങ്ങളിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞാൽ നമ്മുടെ സംഘടന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയായിട്ടൊരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോഴാണ് കാലാവസ്ഥ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പും വലിയ വലിയ പ്രോബ്ലംസ്, വയനാട്ടിൽ ഏറ്റവും ഒടുവിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ, അപ്പോൾ അതിനെയൊക്കെ എല്ലാറ്റിലും ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സംഘടന. പഹൽഗാമിലെ പ്രശ്നമുണ്ടായപ്പോൾ നമ്മളതിനത് പ്രതികരിച്ചു. എല്ലാ പ്രശ്നങ്ങളിലും അതിലൊക്കെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഈ സംഘടനയുടെ അതിൻ്റെ രൂപീകരണം അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മുതലുള്ള കാര്യങ്ങൾ, ചരിത്രം വേണുഗോപാലൻ സാർ പറഞ്ഞു. നമ്മുടെ തൃശ്ശൂരിലെ അഭിവന്ദ്യനായിട്ടുള്ള നമ്മുടെ നൂറ്റിനാല് വയസ്സ് വരെ ഇവിടെ ജീവിക്കുകയും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള ശ്രീ ചിത്രം നമ്പൂതിരിപ്പാടാണ് ഇതിൻ്റെ അതി ആദ്യത്തെ പ്രസിഡന്റായിട്ട് വന്ന സംഘടന.